നമസ്കാരം. എനിക്ക് കൈകാര്യം ചെയ്യാൻ അല്പം പോലും താല്പര്യമില്ലാത്തൊരു വിഷയമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് ഏകദേശം ഇപ്രകാരമാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും ഹാസ്യരസപൂരിതമായ സാഹചര്യം, സംഭവം അല്ലെങ്കിൽ സ്ഥിതിവിശേഷം ഗവർണർ ᴀʀɪꜰ ᴍᴏʜᴀᴍᴍᴀᴅ ᴋʜᴀɴും SFIയും തമ്മിലുള്ള ഈ ഒരു നാടകമാണ്. ഇത് എന്തുകൊണ്ടാണ് അതിൻ്റെ അർത്ഥത്തിൽ ആളുകൾ മനസ്സിലാക്കാത്തത് എന്ന് ഞാൻ അതിശയിച്ചു പോവുകയാണ്. നിങ്ങൾ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ᴀʀɪꜰ ᴍᴏʜᴀᴍᴍᴀᴅ ᴋʜᴀനെ പോലെ ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറായി പ്രവർത്തിച്ച ഒരു വ്യക്തിയെപ്പോലും കാണാൻ ഓർത്തിരിക്കാൻ സാധ്യതയില്ല. പശ്ചിമ ബംഗാളിൻ്റെ ഗവർണറായിരുന്ന ധൻഖർ, അദ്ദേഹം വളരെ നാടകീയമായി പ്രവർത്തിച്ച് അതിൻ്റെ പിൻബലത്തിൽ കയറ്റം പ്രാപിച്ചു എന്നത് ഏവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അദ്ദേഹം പോലും തെരുവിലിറങ്ങി കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ ചെയ്യുന്നത് പോലെ ഒരു തെരുവ് നാടകം അരങ്ങേറുവാൻ അദ്ദേഹം കൂട്ടാക്കിയിരുന്നില്ല. ഞാൻ ഈ നാടകം എന്ന വാക്ക് മനഃപൂർവ്വം ഉപയോഗിക്കുകയാണ്. കാരണം ഞാൻ സാഹിത്യം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത വ്യക്തി എന്ന നിലയിൽ എനിക്ക് ചില കാഴ്ചപ്പാടുകളും സാഹചര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ആ സമീപന രീതിയും ഉണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായും കുറേ കൂടെ വ്യക്തമായും തിരിച്ചറിയാൻ എനിക്ക് കഴിയുമെന്നത് മറച്ചു വെക്കാൻ ഞാൻ ആഗ്രഹിക്കാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവം ഒന്നാലോചിച്ച് നോക്കൂ. യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായ ഗവർണർ എന്ന് പറഞ്ഞാൽ തെറ്റാണ്, യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായ ᴀʀɪꜰ ᴍᴏʜᴀᴍᴍᴀᴅ ᴋʜᴀɴ അവിടെ പോയി ഏതാണ്ട് പിടിച്ചടക്കുന്നത് പോലെ, ഒരു സൈനിക മുന്നേറ്റം നടത്തുന്നത് പോലെ യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നു. അതിന് പുറകിൽ നിന്നുകൊണ്ട് വളരെ സാഹസികതയോടുകൂടെ എട്ടും പൊട്ടും അറിയാത്തവരെ പോലെ വിദ്യാർത്ഥി സംഘടനയിലെ ആളുകൾ പ്രതിഷേധിക്കുന്നു. അവർ ഏതാണ്ട് വലിയ മഹാഭാരത യുദ്ധം നടത്തുന്നത് പോലെ ബാനറുകൾ ഒട്ടിക്കുന്നു, മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, നിലത്ത് പോലും എഴുതി വെക്കുന്നു, തലകുത്തി നിൽക്കുന്നു, കറങ്ങുന്നു. അപ്പുറത്ത് ചാൻസലർ നൂറുകണക്കിന് പോലീസുകാരുടെ സംരക്ഷണത്തിൽ വളരെ സുധീരമായി നിലകൊള്ളുന്നു. ഈ നൂറുകണക്കിന് വിദ്യാർത്ഥികളെ ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്ത് കളയും, അതിനുള്ള കഴിവെനിക്കുണ്ട്, പോലീസുകാർ എന്നെ ഒന്ന് പിടിച്ച് നിർത്തിയാൽ മതി, താങ്ങി നിർത്തിയാൽ മതി എന്ന വിധത്തിൽ അദ്ദേഹം ഈ പിള്ളേരെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് അദ്ദേഹം മിഠായി തെരുവിൽ പോയി അവിടുത്തെ ആളുകളുമായി സംഭാഷണം നടത്തുന്നു, കുഞ്ഞുങ്ങളെ എടുക്കുന്നു, ഉമ്മ വെക്കുന്നു, എന്താ പറയുന്നത്, മുഖത്ത് നുള്ളുന്നു. അത് മീഡിയ കണ്ട് അത്ഭുതപ്പെടുന്നു, അതെല്ലാവരുടെയും വീട്ടിലെത്തിക്കുന്നു. ഇത് മുഴുവനും മുഴുവനും ആദ്യം മുതൽ അവസാനം വരെ നാടകമാണ്, നാടകമാണ്. വിദ്യാർത്ഥി സംഘടനകൾ മനസ്സിലാക്കേണ്ടത്, അവരറിയാതെ അവരെ ഒരു നാടകത്തിൻ്റെ പ്രോപ്പുകളായി ഉപയോഗിക്കുന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഈ അടുത്തിടെ സംഭവിച്ച കാര്യത്തിലാണെങ്കിലും അദ്ദേഹം ഗവർണർ നിരത്തിൽ, അതായത് റോഡിൽ ഇരിക്കുകയാണ്, മാറുകയില്ല. പോലീസുകാരെ പള്ളു പറയുന്നു, വഴക്ക് പറയുന്നു, ഭത്സിക്കുന്നു, അധികാരം അവരുടെ മേൽ നന്നെ പ്രയോഗിക്കുന്നു, അധികാരത്തിൻ്റെ ചാട്ടവാർ ഉപയോഗിച്ച്. അത് കണ്ടപ്പോൾ എനിക്ക് വൈകൃതമായൊരു ദൃശ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അങ്ങനെ അദ്ദേഹത്തെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് മലയാളി മനസ്സിലാക്കുന്നില്ല. ഇത് മലയാളിയുടെ അല്പത്തരവും പൊട്ടത്തരവും കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് വീണ്ടും കോഴിക്കോട്ടെ സംഭവത്തിലേക്ക് തിരിച്ചു പോകാം. യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായ ᴀʀɪꜰ ᴍᴏʜᴀᴍᴍᴀᴅ ᴋʜᴀɴ അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ വന്ന് താമസിച്ചു. അത് ഗൗനിക്കാതിരുന്നാൽ പോരെ, ഒരു മാന്യദേഹം അവിടെ വന്ന് താമസിച്ചു, താമസിച്ചോട്ടെ, എന്താണ് പ്രശ്നം? പക്ഷേ അദ്ദേഹം വന്ന് താമസിച്ചത് എന്തിനാണ്? ഇപ്രകാരമുള്ള വലിയൊരു നാടകം ഉണ്ടാകാനാണ്. ഈ നാടകമുണ്ടായാൽ എന്താണ്? കേരളത്തിൻ്റെ പൊതു കാഴ്ചപ്പാടിൽ ഇതാ ഒരു പുതിയ ഹീറോ, ഒരു വലിയ നേതാവുണ്ടായിരിക്കുന്നു. SFIയെ പോലെയുള്ള സംഘടനകളെ ഒറ്റയ്ക്ക് ചെറുത്ത് നിൽക്കാൻ കഴിവുള്ള, ഇപ്പുറത്തെ ഇരട്ടച്ചങ്കിന് പകരം അപ്പുറത്ത് നാല് ചങ്കുള്ള ഒരു ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രിക്ക് ബദലായിട്ട് നാല് ചങ്കുള്ള ഒരു ഗവർണർ. ഓ, സന്തോഷം, മലയാളിക്ക് സന്തോഷമായി.
ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, മലയാളിക്കില്ലാത്തൊരൊറ്റ കാര്യം സ്വാഭിമാനം എന്നാണ്. അല്പത്തരവും സ്വാഭിമാനവും ഒരുമിച്ച് പോകുകയില്ല. അല്പം മൂളെ ഉപയോഗിച്ച് ചിന്തിക്കാനും നിലപാടെടുക്കാനും മലയാളി പഠിക്കണം. ഗവർണർ ഇപ്രകാരം പ്രവർത്തിക്കുവാൻ, ഞാൻ ആദ്യം പറഞ്ഞ ആവർത്തിക്കുകയാണ്, ഒരൊറ്റ ഗവർണർ പോലും ഇതുപോലെ പ്രവർത്തിച്ചിട്ടില്ല. ഒറ്റ ഗവർണർ പോലും ഇതുപോലെ പ്രവർത്തിക്കരുത്. ഇതല്ല ഒരു ഗവർണറുടെ കടമ. കേരളത്തിലെ ആളുകളെ സന്മാർഗബോധം പഠിപ്പിക്കാനോ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ടെററിസ്റ്റാണോ അല്ലയോ എന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കാനോ അല്ല ഒരു ഗവർണർ ഇവിടെ വരുന്നത്. കേരളത്തിലെ ആളുകൾ മോശമാണെങ്കിൽ അവർ സഹിച്ചോളും. ഗവർണറുടെ പദവി ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയാണ്. അതിൻ്റെ സ്കോപ്പ് എന്താണ് എന്നത് വ്യക്തമാണ്. അത് വളരെ പരിമിതമാണ്. അതിൽ നിന്നൊക്കെ എത്രയോ മുൻപോട്ട് പോയിട്ടാണ് ഇദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് മലയാളിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ മുൻപോട്ട് പോയെങ്കിൽ മാത്രമേ ഒരു സംഘർഷഭരിതമായ സാഹചര്യം സൃഷ്ടിക്കാൻ സാധ്യമാകുകയുള്ളൂ. ആ സംഘർഷത്തിൽ കൂടെ മാത്രമേ അദ്ദേഹത്തിന് ഒരു വീരശൂര പരാക്രമ ഇമേജ് ഉണ്ടാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഒരു ഹീറോയിക് ഇമേജ്, ഒരു ഇമേജ് ബിൽഡിംഗ് എക്സസൈസാണിത് എന്നറിയാൻ എന്താണ് ഇത്ര പ്രയാസം? അപ്പോൾ ആ ഒരു ട്രാപ്പിലോട്ട് മലയാളികൾ മുഴുവനും വീണു പോകുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നോക്കുമ്പോൾ പിണറായി വിജയനോട് ശത്രുത്വമുള്ള അനേകം ആളുകൾ കേരളത്തിലുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടെന്ന് വെച്ചു. പക്ഷേ എനിക്ക് പിണറായി വിജയനോട് വിയോജിപ്പുണ്ട്, വെറുപ്പുണ്ട് എങ്കിൽ അതുകൊണ്ട് ഞാൻ ചെയ്യേണ്ടത് ഇവിടെ നിന്നോ വന്ന ഒരു വ്യക്തിക്ക് എൻ്റെ തല കൊണ്ട് വെച്ച് കൊടുക്കുക എന്നുള്ളതല്ല. പിണറായി വിജയൻ ചെയ്യരുതാത്തത് ചെയ്യുന്നു, അതുകൊണ്ട് ഗവർണർ ചെയ്യരുതാത്തത് ചെയ്യുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് മലയാളിയുടെ മണ്ട എവിടെയാണ് ഇരിക്കുന്നത്? ഇവിടെയാണോ വേറെ എവിടത്താണോ ഇരിക്കുന്നത്? എന്താണ് ഈ പറയുന്നത്? പിണറായി വിജയൻ അഹങ്കാരിയാണ്, തെമ്മാടിയാണ്, അല്ലെങ്കിൽ അനീതി ചെയ്യുന്നവനാണെങ്കിൽ അവനെ മര്യാദ പഠിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയണം. അല്ല വേറെ എവിടുന്നെങ്കിലും ആരെങ്കിലും വന്ന് ഇദ്ദേഹത്തെ മര്യാദ പഠിപ്പിക്കണമെന്ന് കേരളത്തിലെ ജനം പറഞ്ഞാൽ, അങ്ങനെ ചെയ്യാൻ ഇറങ്ങുന്നവർ ഞങ്ങളുടെ ഹീറോ ആണ് എന്ന് പറഞ്ഞാൽ മലയാളി സ്വയം അവൻ്റെ മുഖത്ത് തുപ്പുകയാണ്. ഇതെനിക്ക് പറയാൻ. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചതാണ്, നാളിതുവരെ സംഭവിച്ചതെന്താണ്? ആരെന്ത് നേടി? ᴀʀɪꜰ ᴍᴏʜᴀᴍᴍᴀᴅ ᴋʜᴀɴ ഒരു ഗവർണർ എന്ന നില വിട്ടിട്ട് കേരളത്തിൻ്റെ ഒരു ഹീറോ ആയി മാറി.
അത് ചില ആളുകളുടെ കണ്ണിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളീയരോട് മുഴുവൻ ചെയ്യുന്ന അപരാധമാണ്, അപമാനമാണ്. ഒരു ഗവർണറും ഇതുപോലെ പ്രവർത്തിച്ചുകൂടാ. എൻ്റെ മനസ്സിൽ അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. എനിക്ക് വ്യക്തിപരമായ ᴀʀɪꜰ ᴍᴏʜᴀᴍᴍᴀᴅ ᴋʜᴀɴോട് യാതൊരു പ്രശ്നമോ അതൃപ്തിയോ ഇല്ല. പക്ഷേ അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇങ്ങനെയല്ല, ഭരണഘടനാപരമായി ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ സിംബോളിക് ഹെഡ്, എക്സിക്യൂട്ടീവ് ഹെഡല്ല ഗവർണർ, സിംബോളിക് ഹെഡായിട്ടിരിക്കുന്നൊരു വ്യക്തി ആ ഭരണകൂടത്തോട് ശത്രുത വെച്ച് മാത്രം പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ആ സ്ഥാനത്തോട്, ആ ഓഫീസിനോട് ചെയ്യുന്ന അപമാനമാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കാം. ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരിക്കുന്നത് BJP അല്ല, സംഘ് പരിവാർ അല്ല എന്ന് വിചാരിച്ചു. ᴀʀɪꜰ ᴍᴏʜᴀᴍᴍᴀᴅ ᴋʜᴀɴ ഇങ്ങനെ കേരളത്തിൽ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അപ്പോൾ ᴀʀɪꜰ ᴍᴏʜᴀᴍᴍᴀᴅ ᴋʜᴀɴ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ധാർമ്മിക ബോധമോ ഭരണഘടനാപരമായ എന്താണ് പറയുന്നത് എൻലൈറ്റൻമെൻറ്റോ അല്ലെങ്കിൽ കേരളത്തോടുള്ള പ്രത്യേകമായ സ്നേഹം കൊണ്ടോ കരുതലുകൊണ്ടോ ഒന്നുമല്ല ഈ നാടകം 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 ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുക. ഇത് നാടകമാണ്, യാതൊരു സംശയവും എൻ്റെ മനസ്സിലില്ല. ഇതൊരു നാടകമാണ്. ഈ നാടകം കളിച്ചാൽ അതിന് തക്കതായ പിൻബലം, പിന്തുണ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കും എന്നത് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ നാടകം കളിക്കുന്നത് എന്നതിന് യാതൊരു സംശയമില്ല. പക്ഷേ അതിനേക്കാൾ അടിവരയിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ നാടകം കളിക്കാനുള്ള സ്റ്റേജ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവിടുത്തെ ആളുകളാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരും അതിനോട് ചേർന്ന് നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുമാണ്. ഈ വാസ്തവത്തിൽ ചെയ്യേണ്ടത്, ഈ രോഗത്തിൻ്റെ പ്രതിവിധി മരുന്ന് വളരെ ലളിതമാണ്. എന്തൊക്കെ ചെയ്താലും നോക്കാതിരുന്നാൽ പോരെ. ഇപ്പോൾ ഗവർണർ അതിലേ പോകുന്നു, ഉടനെ കരിങ്കൊടി പിടിച്ചുകൊണ്ട് നടക്കുക. എന്തോ ഭ്രാന്താണിത്. വേറെ ജോലിയൊന്നുമില്ലേ? വിദ്യാർത്ഥികളുടെ സമയം ഇങ്ങനെയാണോ കളയേണ്ടത്? ഗവർണർ അവിടെ പോകുന്നു, ഉടനെ അവിടെ കരിമ്പ് കൊണ്ടു നടക്കും, ഉടനെ അവിടെ മുദ്രാവാക്യം വിളിച്ചു നടക്കും, ഉടനെ അവിടെ ബാനറും കൊണ്ടു നടക്കും. ആ 100 ബാനർ എഴുതുമെന്നാണ് പറയുന്നത്, 1000 ബാനർ എഴുതും. നിങ്ങളത് ചെയ്താൽ ᴀʀɪꜰ ᴍᴏʜᴀᴍᴍᴀᴅ ᴋʜᴀɴന്റെ നാടകത്തിൻ്റെ ഒരു കർട്ടൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറുകയാണ്. ഇത് തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടത്. ഇങ്ങനെയൊരു സാഹചര്യം മനസ്സിലാക്കുന്നതിൻ്റെ സൈക്കോളജി, മനഃശാസ്ത്രം ഞാൻ അല്പം പറഞ്ഞുതരാം.
ഇപ്പോൾ ഗവർണർ പോലെയുള്ള പദവി അലങ്കരിക്കുന്നൊരു വ്യക്തി, അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ യാതൊരു പവറുമില്ല, യാതൊരു പവറുമില്ല. ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറാന്ന് വിചാരിച്ചു, അദ്ദേഹത്തിന് ഒരു പവറുമില്ല. എക്സിക്യൂട്ടീവ് പവർ മുഴുവനും വൈസ് ചാൻസലറുടെ കയ്യിലാണ്. പക്ഷേ തനിക്ക് ഏതാണ്ട് വലിയ കഴിവുണ്ട് എന്ന്, താൻ വലിയ മഹാനാണ്, താനൊരു വീരശൂര പരാക്രമിയാണ് എന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു സംസ്ഥാനത്തെ മുഴുവനും ബോധ്യപ്പെടുത്തണമെന്ന് വിചാരിച്ചു. അദ്ദേഹം എന്ത് ചെയ്യും? സംഘർഷമുണ്ടാക്കും. മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന ആരെയും പൊതുജനമോ മാധ്യമ മുതലാളിമാരോ രാഷ്ട്രീയം കളിക്കുന്നവരോ മത അധ്യക്ഷന്മാരോ ഗൗനിക്കത്ത് പോലുമില്ല. പിന്നെ സംഘർഷമുണ്ടാക്കും. അപ്പോൾ സംഘർഷമുണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ എതിർക്കാനായിട്ട് ആളുകൾ ഇറങ്ങി വരും. അപ്പോൾ ഒന്നുമില്ലാതിരുന്നൊരു വ്യക്തി ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കുമ്പോൾ 1000 പേർ അദ്ദേഹത്തെ ചെറുക്കാനായിട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാം? ഈ 1000 പേരുടെ എനർജി അദ്ദേഹം അബ്സോർബ് ചെയ്യും. ദയവായി മനസ്സിലാക്കുക, അദ്ദേഹത്തെ ചെറുക്കാൻ വരുന്ന 1000 പേരുടെയും എനർജി അദ്ദേഹം അബ്സോർബ് ചെയ്യും. അതിൽ കൂടെ അദ്ദേഹത്തിന് വലിയ നേട്ടമുണ്ടാകും. അദ്ദേഹം കൂടുതൽ കൂടുതൽ ശക്തിവാനായി ആയിത്തീരും. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും കാണുന്നത് ഏതാണ്ട് 10 അടി ഉയരമുള്ള ഒരു മനുഷ്യനായിട്ടാണ്. എല്ലാവരേക്കാളും ആരിഫ് മുഹമ്മദ് ഇവിടെ വിമാനം പറന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ തലയിൽ മുട്ടും, അതുപോലെ അദ്ദേഹം വളർന്നു. അദ്ദേഹത്തെ വളർത്തിയത് ഇടതുപക്ഷ സർക്കാരും SFIയും അങ്ങനെയുള്ള ആളുകളാണ്, സംഘപരിവാറല്ല. അല്പമെങ്കിലും മൂളയുണ്ടായിരുന്നുവെങ്കിൽ ഈ നാടകം അത് അതിൻ്റെ അർത്ഥത്തിൽ മനസ്സിലാക്കി അതർഹിക്കുന്ന പുച്ഛത്തോടുകൂടെ തള്ളിക്കളയുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. രാത്രി മുഴുവനും ആരിഫ് മുഹമ്മദ് ഖാൻ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൻ്റെ ചുറ്റും നിന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുക, അവിടെ മുഴുവനും ബാനർ ഒട്ടിച്ചുകൊണ്ട് നടക്കുക, നിലത്തെഴുതുക, പിന്നെ ഇടത്തോട്ട് ചാടുക, വലത്തോട്ട് ചാടുക, പോലീസിൻ്റെ തലേ കയറാൻ നോക്കുക. ഇതുകൊണ്ട് ആർക്കാണ് ലാഭം? ഒറ്റ വ്യക്തിക്ക് മാത്രമേ ലാഭമുള്ളൂ. ആ വ്യക്തിയുടെ പേരാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ഇങ്ങനെ അദ്ദേഹത്തെ ചെറുക്കുന്ന എല്ലാവരുടെയും എനർജി അദ്ദേഹം വലിച്ച് എടുക്കുകയാണ്. അതുകൊണ്ടാണ് ഒന്നുമല്ലാതിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് ഒരു വലിയ എന്താണ് പറയുന്നത്, അമ്പരചുംബിയായ ഒരു മനുഷ്യ സൗധം.
ഒരു ഹ്യൂമൻ സ്കൈ സ്ക്രേപ്പർ പോലെ കേരളത്തിൽ നിൽക്കുന്നു. ഇതിന് അദ്ദേഹത്തെ നിരന്തരം സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇടതുപക്ഷക്കാരാണ്, ബുദ്ധിയില്ലാത്ത ആളുകൾ, വെറും മണ്ടന്മാർ. അപ്പോൾ ഇനിയുമെങ്കിലും ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ദയവായി ഈ മണ്ടത്തരം അവസാനിപ്പിക്കുക. അദ്ദേഹം ഇതിലെ പോയിക്കോട്ടെ, അദ്ദേഹം 2 ദിവസം അല്ലെ 20 ദിവസം പോയി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കട്ടെ. അദ്ദേഹത്തോട് പറയേണ്ടിയത് ദയവായി രാജ്ഭവനിൽ താമസിക്കാതെ അവിടെ വന്ന് താമസിക്കൂ, അതെത്രയോ നല്ലതാണ് എന്നല്ലേ പറയേണ്ടത്. അദ്ദേഹം വഴിയേ പോകുമ്പോൾ മുഖം തിരിഞ്ഞു നിൽക്കുകയല്ലേ വേണ്ടത്. നിങ്ങൾക്ക് അദ്ദേഹത്തോട് വെറുപ്പും എതിർപ്പും ഉണ്ടെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്. ഞാനാണെങ്കിൽ മുഖം തിരിഞ്ഞ് നിൽക്കത്തില്ല, ഞാനാണെങ്കിൽ അവിടെ നിൽക്കും. അങ്ങനെ എത്രയോ പേര് പോകുന്നു, പാണ്ടി ലോറി പോകുന്നു, കാളവണ്ടി പോകുന്നു, ലൈൻ ബസ് പോകുന്നു, കള്ള് കുടിച്ചുകൊണ്ട് ആളുകൾ ഡ്രൈവ് ചെയ്ത് പോകുന്നു. ഇതിലെന്താണ് വ്യത്യാസം? ആരാണിത്? എന്നെ സംബന്ധിച്ചിടത്തോളം ആരിഫ് മുഹമ്മദ് ഖാൻ ആരാണ്? ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനും ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ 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 വലിപ്പമൊക്കെ നടിച്ച് നടക്കുന്ന ഒരു നേതാവും എൻ്റെ ജീവിതത്തിൽ പ്രസക്തമേ അല്ല. എനിക്ക് എൻ്റെ കാര്യം നോക്കണം, ആരും എൻ്റെ കാര്യം നോക്കത്തില്ല. നേതാക്കന്മാരെ തോളത്ത് വെച്ച് കുരങ്ങ് കളിച്ചിറക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഒരു നേതാവും നിനക്ക് വേണ്ടി നിൽക്കുകയോ ചിന്തിക്കുകയോ സേവനം ചെയ്യുകയോ ചെയ്യുന്നവരല്ല. അവരൊക്കെ അവരുടെ കഞ്ഞി അവരുടെ പിണ്ണാക്ക് ഉണ്ടാക്കാൻ നിൽക്കുന്നവരാണ്. ഇത് ജനം മനസ്സിലാക്കണം. ഈ കുരങ്ങുകൾ നിർത്തുന്നത് അവസാനിപ്പിക്കണം. വാസ്തവത്തിൽ എനിക്ക് അത്ഭുതമാണ്, മനുഷ്യൻ എങ്ങനെയാണ് ഇത്രമാത്രം പൊട്ടത്തരം കളിക്കുന്നത്. അതുകൊണ്ട് ദയവായി ഈ തെരുവ് നാടകം അവസാനിപ്പിക്കണം എന്ന ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.